ഓരോ ഭക്തർക്കും അങ്ങേയറ്റം സൗമ്യനും ദുഷ്ടർക്കാണേൽ അതിഭയങ്കരനും ഘോരനുമാണ് അഘോരശിവൻ. മഹാദേവന്റെ പഞ്ചമുഖങ്ങളിൽ നടുവിലത്തേതാണ് അഘോരഭാവം. ഈശാനം, തത്പുരുഷം, വാമദേവം, സദ്യോജാതം എന്നിവയാണ് മറ്റ് നാല് മുഖഭാവങ്ങൾ. അഘോരഭാവത്തെ ആശ്രയിച്ചുള്ള സങ്കല്പമായതുകൊണ്ടാണ് അഘോരശിവൻ എന്ന് ഈ മൂർത്തിക്ക് പേര് ലഭിച്ചത്. തെക്കോട്ടാണ് ദർശനം. സർവവിധത്തിലുള്ള തിന്മകളെയും സംഹരിക്കാനും ശിവസ്വരൂപമാണിത്. അഘോര മന്ത്രം ജപിക്കുന്നിടത്തേക്ക് പ്രവേശിക്കുവാൻ ഒരു പൈശാചിക ശക്തിക്കും കഴിയില്ല. ശ്രീരുദ്രന്റെ കോപാഗ്നിയാണ് അഘോരശിവന്റെ ഊർജശക്തി. അതിവേഗം ഫലസിദ്ധിയേകുന്ന മന്ത്രങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളവയുമാണ് അഘോരമന്ത്രം. വളരെ ശ്രദ്ധയോടെ തെറ്റ് കൂടാതെ വേണം ഇത് കൈകാര്യം ചെയ്യുവാൻ. ജപത്തിന് മുമ്പും പിൻപും നൂറ്റിയെട്ട് തവണ ഗായത്രി ചൊല്ലുന്നത് മന്ത്രജപത്തിലെ പിഴയ്ക്ക് രക്ഷയാണത്രേ. ഏതെങ്കിലും തെറ്റ് പറ്റിയെന്ന് തോന്നിയാൽ നൂറ്റിയെട്ട് തവണ ഗായത്രി ചൊല്ലുന്നതാണ് ഉത്തമമായ പ്രായശ്ചിത്തം. വ്യക്തികൾക്ക് ദോഷം സംഭവിക്കണം എന്ന ഉദ്ദേശത്തോടെ ഈ മന്ത്രം ഒരിക്കലും ജപിക്കരുത്. അങ്ങനെ ചെയ്താൽ ജപിക്കുന്നവർക്ക് തീർച്ചയായും ദോഷം സംഭവിക്കും. കേരളത്തിൽ ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ അഘോരശിവ സങ്കല്പത്തിലാണത്രേ. അഗ്രഗണ്യമായ ശിവസങ്കല്പമാണ് അഘോരമൂർത്തി എന്ന് അഗ്നിപുരാണത്തിൽ പറയുന്നുണ്ട്. ഏഴ് കോടി മന്ത്രങ്ങളുള്ളതിൽ ഏറ്റവും ശ്രേഷ്ഠം അഘോരമന്ത്രമാണത്രേ. നിത്യജപത്തിനു പോലും ഉത്തമമാണിത്. ഈ മന്ത്രം എന്നും ജപിച്ച് ഭസ്മം ധരിച്ചാൽ എല്ലാ രോഗങ്ങളും അകലും. സകല ഗ്രന്ഥദോഷങ്ങളും ശാപദോഷങ്ങളും കണ്ണേറ്, ജിഹ്വാദോഷം, ബാധദോഷം എന്നിവയെല്ലാം ഒഴിഞ്ഞു പോകുകയും ചെയ്യും. എത്ര കടുത്ത പാപവും നശിക്കും. ദോഷ ദുരിതങ്ങൾ ഒഴിഞ്ഞ് പാപമോചനം ലഭിക്കുന്നതോടുകൂടി ഏതൊരു ജീവിതത്തിലും സമാധാനവും സമൃദ്ധിയും നിറയും. ഗ്രഹദോഷങ്ങൾ ആകട്ടെ ആഭിചാര ബാധദോഷങ്ങൾ പരിഹരിക്കുന്നതിന് അഘോരമൂർത്തിയെ കറുത്ത നിറത്തിൽ സങ്കല്പിച്ച് പ്രാർത്ഥിക്കണം. ആഗ്രഹ സാഫല്യത്തിന് ഉത്തമ ഉത്തമം ചുമപ്പ് വർണ്ണത്തിൽ ഉപവസിക്കുകയാണ്. ശിവസായുജ്യമടയാൻ വെളുത്ത നിറത്തിൽ അഘോരമൂർത്തിയെ പൂജിക്കണം. കന്നിമാസത്തിലെ കറുത്ത പക്ഷം ചതുർദശിയാണ് അഘോരശിവന് ഏറ്റവും പ്രധാനം. ഈ തിഥിയെ അഘോരതിഥി എന്ന് അറിയപ്പെടുന്നു. അൻപത്തൊന്ന് അക്ഷരങ്ങൾ അടങ്ങിയ അഘോര മന്ത്രം ഉപയോഗിച്ചാണ് അഘോരശിവനെ ഉപവസിക്കുന്നത്. അഘോര രുദ്രനാണ് മന്ത്രദേവത. ഋഷി അഘോരനും.
കാർമേഘം പോലെ കറുത്തവനും പരശു, ഡമരു, ഖഡ്ഗം, ഖേടം, ബാണം, വില്ല്, ശൂലം, കപാലം എന്നിവ കൈകളിൽ ധരിച്ചും അതിഭയങ്കരമായ മുഖത്തോടും മൂന്ന് കണ്ണുകളോട് കൂടിയവനും ചുമന്ന വസ്ത്രം ധരിച്ചവനും സർപ്പ ആഭരണങ്ങൾ അണിഞ്ഞവനും ദുഷ്ടഗ്രാഹികളെ നശിപ്പിക്കുവാനുമായ അഘോരശിവൻ അനിഷ്ടങ്ങൾ ഉന്മൂലനം ചെയ്യപ്പെട്ട് എന്ന് സങ്കല്പിച്ച് പ്രാർത്ഥിച്ചു വേണം ധ്യാനിക്കേണ്ടത്.